ഞാൻ ഇതില് വരുന്നത് ഈ വിഷയത്തിൽ ഒരു പൂർണ്ണ പിന്തുണ പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നമുക്കറിയാം ഈ അവനവരുടെ കാര്യം നോക്കി ജീവിക്കുന്നതാണ് ചെയ്യിട്ടുള്ള നഷ്ടങ്ങളായി പൊതുവെ എല്ലാവരും വലിയ ഭയവമാണ് തുടക്കത്തിൽ ഈ വിഷയം പബ്ലിക്കായിട്ട് സിഖിൻ എന്നോട് പേഴ്സണലി അവന്റെ ഒരു വിഷമം പറയുകയും അത് പറഞ്ഞിട്ടാണ് ഇത് കൂടുതൽ ചർച്ചയാവുന്നത് അതുകൊണ്ടാണ് സിഗ്ലിനോട് പറയപ്പോ ഇതിനകത്ത് വരാമെന്ന് ഞാൻ പറയട്ടെ അത് എന്താ പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്തോന്ന് ചോദിക്കാനും അതോടൊപ്പം ഒരു കാര്യം ചെയ്ത് പറയാം കഴിഞ്ഞ ദിവസം അഖിലെ നീ പോകരുത് എന്ന് സുഹൃത്തുക്കൾ അവൻ പറയുന്നത് കള്ളത്തരമല്ലേ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞോളൂ ഒരു തെളിവും അവരെ തന്നില്ലെങ്കിലും അവൻ പറയുന്നത് നൂറ് ശതമാനം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് ഞാൻ പറയാനുള്ള കാരണം സിഗ്നെ പോലുള്ള ഒരാളെ സംബന്ധിച്ച് ഏഷ്യാനുപോ വക്കീതം കൊടുത്ത ഒരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല അവന്റെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ സഹായത്തോടുകൂടി കോടതി വഴി ഡി ജി പിന്നെ നിങ്ങൾ എത്ര പേര് പോകും നമുക്ക് എല്ലാവർക്കും ഇത്രയും കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയും ഫേസ്ബുക്ക് പോസ്റ്റിലും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒന്ന് പക്ഷെ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു എന്താണ് ലാഭം അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഇപ്പൊ ബാക്കി തൊട്ടുന്ന സിനിമയിൽ മാറ്റി റിലീസ് ആകുമ്പോൾ സിനിമയിൽ നിന്ന് മാറ്റി മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ തെളിട്ടുകൾ ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവർ അങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി ആ വേദനിക്കപ്പെട്ട മനുഷ്യൻ്റെ ഒപ്പമാണെങ്കിൽ അന്ന സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ് വർക്ക് ഭീഷണിതാണ് റിസർച്ച് കമ്പനികൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ് എനിക്കറിയാം ഒരു ഫാർമ കമ്പനികൾ ഏതെല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കുമെന്നുള്ള അപ്പൊ ഇതുകൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്ന് നിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെന്നു നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു അതായത് ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം ആരെയും ജീവിക്കണമെന്നുള്ള കാര്യം കഴിവ് അവർക്ക് ഉണ്ടായിരുന്നാൽ മതി അപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്നത് മനസ്സിലാക്കി ആയിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവിലായിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത് അതുകൊണ്ട് തന്നെ ഇവർ എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റസിറ്റി ടാസ്ക് നോക്കുക അത് ടാസ്ക് ആണ് അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ പസില് വിഷ്ണു എത്ര സമയം വിഷ്ണുവിനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ആ ടാസ്കിൽ ശുചിച്ചേട്ടനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ശുചിച്ചേട്ടന്റെ ഒപ്പം ഞാൻ മർദ്ദിച്ച മറന്നുപോയി ഒരാളുടെ ഉണ്ടായിരുന്നു അയാളുടെ ബസിലും അപ്പുറത്തെ നാലോ റെഡിയാക്കിയിട്ട് ആക്കിയിട്ട് വിഷ്ണുവിന്റെ കുറെ സമയം ട്രൈ ചെയ്തു ട്രൈ അനൗൺസ് നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക സമാനമാണ് ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാലിൽ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്ക് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷേ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് സെക്കൻഡ് ലാസ്റ്റ് ലാസ്റ്റ് നിൽക്കുകയാണ് ആണ് വന്നാൽ എവിക്ട് ആയി പോയേക്കാം അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവേ ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം അവിടെയാണ് ടിക്കറ്റ് പിന്നാലെ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് വന്നു നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞ ടാസ്ക് ഇതേ മത്സരാർത്ഥിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടത് എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റില്ല എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ നിരന്തരം പരാതി പറഞ്ഞു എന്നാൽ പറഞ്ഞത്സരാർഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചു കൊണ്ടിരുന്ന ആക്ഷേപം അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലി ഒരു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ജയിക്കാൻ പറ്റില്ല ഫിനാലിൽ ഇവർ പറ്റില്ല വിഷ്ണുവും ഇതിലും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം പതിനഞ്ച് പതിനാറ് മണിക്കൂർ ജയിക്കില്ല പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കും അവർക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാവിറ രണ്ട് ടാസ്കിൽ നാവിറ വിജയിച്ചു മൂന്നാമത്തെ ടാസ്ക് അതാണ് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ ടാസ്ക് ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദുറ ഫസ്റ്റ് ടാസ്കിൽ ജയിക്കുന്നു സെക്കൻഡ് ടാസ്കിൽ നാദ്ര ജയിക്കുന്നു ആദ്യത്തെ പത്ത് പോയിന്റ് രണ്ടാമത്തെ രണ്ടാമത്തെ നാദുരയ്ക്ക് പത്തൊൻപത് പോയിന്റ് പതിനാറ് പോയിന്റ് ശോഭയ്ക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദുരയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദ്ര ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ നാദ്രയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി തപ്പി കോഴി എടുക്കുന്ന ടാസ്ക വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദറ അപ്രതീക്ഷിതമായിട്ട് നാദറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദ്രയുടെ ഒരു ഭയങ്കര നാദ്ര മുങ്ങി ചാവം പോയിട്ടുപോയി നാദ്രയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാകും വെള്ളം കണ്ട പേടിയുള്ള രോഗമുള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോകി ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ തൊട്ടടുത്ത് വന്ന പസിൽ ക്ലാസുകൾ പിന്നെ വീക്ക് വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് അതിൽ വെതിലെന്ന് പറയുമ്പോൾ അത് മാറ്റിവെക്കാൻ തീരുമാനിച്ചതാണ് അതുപോലെ എനിക്ക് പ്ലാൻ ചെയ്യും ഇപ്പൊ ഫാമിലി വീക്കിൽ ഒരു ഒരാളെ അകത്തേക്ക് കടത്തിവിടുമ്പോ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം ഉദാഹരണം കണ്ണു കെട്ടിവെക്കുന്നു മകളടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവും ഇപ്പം അച്ഛനായ ഞാൻ ഫ്രീസ് ആയിട്ട് നിൽക്കുകയും എന്റെ മക്കൾ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസാണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വൈകാരിക തലത്തെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായില്ലെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ സമയം അത് എനിക്ക് അങ്ങനെ തന്നില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ് എനിക്ക് പ്ലെയിൻ എൻട്രി ആണ് അതായത് എന്റെ വൈഫും കുട്ടികളും സ്ട്രെയിറ്റ് ആയിട്ട് കയറി വരികയാണ് അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആയിരുന്നു നാച്ചുറൽ ആയിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞത് കൃത്രിമത്തെ കാണിക്കല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ടാസ്ക് പ്ലാൻ ചെയ്യാം സിവിൽ ഉദാഹരണം ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിൻഡോയ്ക്ക് പർട്ടിക്കുലർ ടാസ്കുകൾ കഴിവുണ്ടോ അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് ഡൗൺ ആക്കുക ഇപ്പൊ ഹോട്ടൽ ടാസ്കിൽ എന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു റോളും ഇല്ല ടാസ്കിൽ അവിടെ പുറത്തു പോയി നിൽക്കണം പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് പഠനം എനിക്കെതിരെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചത് കൊണ്ടാണ് സർവൈവ് ചെയ്ത് മുന്നിൽ വരാൻ പറ്റിയതും അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ പിന്നാലെ റോബോട്ടിക് ആയിട്ട് ഓർത്തുകൾ വന്ന് കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്വ ബോധമുള്ള അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കേടിയായിരുന്നു അവരും ഇപ്പോ ഞങ്ങൾ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത് അവരുടെ ഒറ്റ കടുപിടുത്തായിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതിനാൽ ചില ആൾക്കാർ പറഞ്ഞത് എനിക്ക് ഫേബറിസം കിട്ടും എന്നൊക്കെ എനിക്ക് കിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരുടെ കടുപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് എത്തി എന്റെ പാക്കി ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല ഞാൻ വിജയിച്ച ദിവസം ഈഷ്യാനെട്ടിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ് അന്ന് രാത്രിയിലെ പാക്കപ്പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ചതിരിയാണെ അല്ല കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭാവിയിൽ പ്രയോജനം കൊടുത്തു വരുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ പൊളിഞ്ഞു അതിന്റെ ഏഷ്യണ്ടായിരുന്നു അല്ലെ ഞാൻ വിചാരിച്ചാൽ അല്ലേ ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ പറയാം ഏഷ്യന്റെ ഫസ്റ്റ് ഒരു പ്രൊമോ ഷൂട്ടിനാണ് പോകുന്നത് ഒരു സീരിയലിന്റെ പ്രൊമോ ഷൂട്ട് അപ്പോഴും വിളിച്ചിട്ട് പ്രവീൺ അതായത് നമ്മുടെ സിബിനോട്